Vinod Raman സാറിന്റെ നേതൃത്വത്തിൽ ഇവിടെ മ്ലേച്ഛൻ എന്ന ചിത്രത്തിന്റെ പൂജാകർമ്മം നടക്കുകയാണ്. ഇതിലെനിക്ക് ഭാഗവാക്കാകാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് സമയം ഞാൻ വൈകിപ്പോയി. വളരെ അവിചാരിതമായിട്ടുള്ള ചില കാരണങ്ങൾ കൊണ്ടാണ് വൈകിയത്. എല്ലാവരും ക്ഷമിക്കുന്നു വിശ്വസിക്കുന്നു. എനിക്ക് പറയാനുള്ളത്, തൃക്കാക്കര മണ്ഡലത്തിൽ എന്ത് സംഭവിച്ചാലും അതിൽ ഏറ്റവും ശ്രേയസ്സും യശസ്സും അവരിൽ ഓരോരുത്തർക്കും ഉണ്ടാവണം എന്ന് തന്നെയാണ് എന്റെ പ്രാർത്ഥന. അതുകൊണ്ട് തന്നെ ഇന്നിവിടെ ഈ പൂജ ആരംഭിക്കുമ്പോൾ ഈ ചിത്രത്തിന് ഇന്ന് ഒരു കുഞ്ഞിന്റെ ജനനം എന്നുള്ളതുപോലെ ഇതിന്റെ തുടർച്ചയായിട്ടുള്ള എല്ലാ വിഷയങ്ങളിലും ഐശ്വര്യവും ഒരു തടസ്സവും ഇല്ലാതെ ഇത് നമ്മളുടെ അടുക്കലേക്കൊക്കെ എത്തുമ്പോൾ ഏറ്റവും നല്ല രീതിയിൽ നമ്മൾക്കായി പ്രസന്റ് ചെയ്യാൻ ഇവർക്ക് കഴിയട്ടെ. അതോടൊപ്പം തന്നെ ഈ ചിത്രം എല്ലാവർക്കും കണ്ട് ഇവരെ സഹായിക്കാനും കൂടിയുള്ള സന്മനസ്സുണ്ടാവട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. ഔപചാരികമായി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. എല്ലാവർക്കും, ശ്രമിച്ചവർക്ക് ഏവർക്കും നന്ദി, നമസ്കാരം.
കുറെ പേരുടെ പ്രാർത്ഥനകളോടുകൂടി ഈ സിനിമ തുടങ്ങുകയാണ്. അടുത്തതായിട്ട് director Padmakumar sir. Thank you so much, sir. അടുത്തതായിട്ട് നമ്മുടെ മ്ലേച്ഛന്റെ director Vinod sir and wife Priya ma'am. Thank you so much, sir and ma'am. Next, Guru Somasundaram sir. Sir, Guru sir.